സഞ്ചാരിയുടെ മനവും മിഴിയും കവരുന്ന പ്രകൃതി രമണീയമായ കുംഭാവുരുട്ടി വെള്ളച്ചാട്ടം സഞ്ചാരികൾക്കായി ഇനിയും തുറന്നു കൊടുക്കാത്തതിന് പിന്നിൽ സർക്കാരിന്റെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും അനാസ്ഥയാണെന്ന് നാട്ടുകാർ. ധാരാളം ടൂറിസം സാധ്യതയുള്ള ഈ പ്രദേശം പാടെ അവഗണിക്കപ്പെട്ട നിലയിലാണ്. അതേസമയം അടുത്തുള്ള മണലാർ വെള്ളച്ചാട്ടം തുറന്നിട്ടുണ്ടെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇവിടെ ലഭ്യവുമല്ല. ധാരാളം വിനോദസഞ്ചാര സാധ്യതയുള്ള ഒരു മേഖലയാണ് അധികാരികളുടെ അവഗണന മൂലം ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്നത്. അച്ചൻകോവിൽ ആറിന്റെ കൈവഴിയാറും പുലിക്കവല, ആനയാർ എന്നീ പ്രദേശങ്ങളിലെ നദികളിലൂടെ ഒഴുകിയെത്തുന്ന അരുവികളും സംഗമിച്ചാണ് കുംഭാവുരുട്ടി ജലപാതത്തിൽ എത്തുന്നത്. അനുമതി ലഭിച്ചാൽ തന്നെ കാൽനടയായി നാല് കിലോമീറ്റർ നടന്നു വേണം സഞ്ചാരികൾ ഇവിടേക്ക് എത്താൻ. ഇരുന്നൂറ്റി അൻപതടി ഉയരത്തിൽ നിന്നും ശക്തമായി എത്തുന്ന വെള്ളച്ചാട്ടത്തിന് കീഴെ കുളിക്കാൻ മുൻപ് അവസരമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടേക്കുള്ള പ്രവേശനം തടഞ്ഞിരിക്കുകയാണ്. അതേസമയം അച്ചൻകോവിലിലെ മണലാർ വെള്ളച്ചാട്ടത്തിൽ വലിയ തിരക്കാണ്. എന്നാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള മണലാർ വെള്ളച്ചാട്ടത്തിൽ ഒരു സുരക്ഷയും ഒരുക്കിയിട്ടില്ല. വിനോദസഞ്ചാരികളെ അപകടം കാത്തിരിക്കുന്ന വഴിത്താരകളാണ് ഇവിടെയുള്ളത്. കൂടാതെ എപ്പോൾ വേണമെങ്കിലും തെന്നി വീഴാവുന്ന പാറകളും. ആനയിറങ്ങുന്ന പാത പലയിടങ്ങളിലും തെന്നുന്ന പാറയിൽ ഒന്ന് പിടിച്ചു പോകാൻ പോലും ഒരു പ്ലാസ്റ്റിക് കയർ കൂടി കെട്ടിയിട്ടില്ല. വലിയ വരുമാനം കേരള ഫോറസ്റ്റിന് ലഭിക്കുന്ന ഇവിടെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം പരിശീലനം ലഭിച്ചവരെ കണ്ടിട്ടില്ല. അഞ്ച് ആറ് വാച്ചർ മാത്രമാണുള്ളത്. ആളൊന്നിന് അൻപത് രൂപയും ബൈക്കിന് മുപ്പത് രൂപ, കാറിന് എഴുപത്തിയഞ്ച് രൂപ, മിനി ബസ്സിന് നൂറ്റി അൻപത് രൂപ, ബസ്സിന് ഇരുന്നൂറ് രൂപ നിരക്കിൽ ഇവിടെ പണപ്പിരിവ് നടക്കുന്നു.
கோயில் ஆ ஆ அது பிரச்சனை இல்லை.
என்ன யூடியூப் சேனலா?
நீங்கள் வந்து காருக்கு எவ்வளோ வாங்கியிருக்கோம் உங்ககிட்ட இருந்து?
Seventy five fifty
ஆளுக்கு பேரா ஹெட் fifty. காருக்கு மட்டும். காருக்கு பார்க்கிங் எல்லாம் கொடுத்துருக்கோங்க.
ah seventy five.
Seventy five கொடுத்துருக்கோம்.
பைக்குக்கு முப்பது ரூபா, ஆளுக்கு ஐம்பது ரூபா.
ஆ ஆ, ஆளுக்கு ஐம்பது.
ஐம்பது ஐம்பது.
வண்டி வண்டிக்காக செப்பரேட்டா
டூ வீலருக்கு, ஒரு டூ வீலருக்கு முப்பது ரூபா.
முப்பது ரூபா. எத்தனை டைம் என்ன மாதிரி கொடுத்துருக்கோம் இல்லையா?
டைம் இல்லாமல்
எங்க எந்த ஊர்ல இருந்து வருதா?
தூத்துக்குடி.
ஆ, தூத்துக்குடியா? இதுக்காக இந்த இது பார்த்து வந்ததோ இந்த ஆ ஆ ஓகே.
ஆ, அங்கே கும்பாரட்டி அங்கே குளிக்க வந்தோம். அங்கே அலௌடு இல்லைன்னு எங்கே போகிறோம்.
ചെങ്കോട്ട അച്ചൻകോവിൽ പാതയിൽ തിരക്ക് കാരണം സർവീസ് ബസ്സുകൾ പോലും അരമണിക്കൂർ വൈകുന്നു. പാർക്കിംഗ് സൗകര്യമില്ലാത്തതും അപകടമുണ്ടായാൽ ആംബുലൻസ് സേവനമില്ലാത്തതും ഒരു വലിയ കുറവും ആശങ്കയുമാണ്. ദിനവും ആയിരക്കണക്കിന് രൂപയുടെ വരുമാനമുള്ള മണലാർ വെള്ളച്ചാട്ടം കാണാൻ ഇവിടെ തമിഴ്നാട്ടിൽ നിന്നും എത്തുന്നവരാണ് കൂടുതൽ. സർക്കാരിന് ചിലവില്ലാതെ വലിയ വരുമാനമുള്ള ഈ വെള്ളച്ചാട്ടങ്ങൾ സംരക്ഷിക്കുക, പുതിയ ഒരു ആംബുലൻസ് വാങ്ങി സുരക്ഷ ഉറപ്പാക്കുക, അച്ചൻകോവിലുള്ളവർക്ക് വ്യാപാരം നടത്താൻ അവസരം നൽകുക, പാർക്കിംഗ് ഏരിയ ഉണ്ടാക്കുക, പരിശീലനം നൽകി അച്ചൻകോവിലിലെ യുവതി യുവാക്കൾക്ക് തൊഴിൽ നൽകുക തുടങ്ങിയവ നടപ്പിലാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. വളരെ മനോഹരമായ കുംഭാവുരുട്ടിയും മണലാറും പ്രകൃതി നൽകിയ സാമ്പത്തിക സ്രോതസ്സു കൂടിയാണ് ഇക്കോ ടൂറിസത്തിനുള്ളത്. Reporter Sreehari J B, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.